Enforcement Directorate മലയാളിയായ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർബന്ധിത വിരമിക്കൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് E D എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളിയായ പി രാധാകൃഷ്ണൻ എന്ന ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറെയാണ് നിർബന്ധിത വിരമിക്കലിന് വിധേയമാക്കാൻ പോകുന്നത് എന്നാണ് വാർത്ത. ഈ ഉദ്യോഗസ്ഥൻ നേരത്തെ നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കേസുകൾ അന്വേഷിച്ചിരുന്ന ആളാണ്. അത് സംബന്ധിച്ച് എൻ ഐ എ പോലെയുള്ള ഏജൻസികൾ ഒരു വശത്ത് അന്വേഷണം ആയി മുന്നോട്ട് പോകുമ്പോൾ ഇത് ഇതിനകത്ത് കള്ളപ്പണ ഇടപാട് നടന്നു എന്ന ഒരു ആക്ഷേപം ഉയർന്നിരുന്നു. അതിനെ സംബന്ധിക്കുന്ന അന്വേഷണമാണ് ഈ അന്നത്തെ KERALA ത്തിലെ E D ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന, KERALA ഘടകത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ശ്രീമാൻ പി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്വേഷിച്ചത്. ആ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഓർക്കുന്നുണ്ടാകും പ്രേക്ഷകർ. ഇവിടെ ഇപ്പോൾ ഈ പി രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥൻ നേരത്തെ തന്നെ ഈ നയതന്ത്ര കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ചെന്നൈയിലേക്ക് സ്ഥലം മാറ്റി. എന്നാൽ അല്പകാലത്തിന് ശേഷം അദ്ദേഹം മടങ്ങി KERALA ത്തിലെത്തി കൊച്ചിയിൽ വീണ്ടും ഇ ഡിയുടെ KERALA ഘടകത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് സേവനം പുനരാരംഭിച്ചു. ആ കാലയളവിലാണ് ഒരു കശുവണ്ടി ഫാക്ടറി നടത്തുന്ന കശുവണ്ടി മുതലാളിയായ അനീഷ് ബാബു എന്നൊരാൾ ഇ ഡിക്കെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. E D ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെടുന്നു എന്ന പരാതിയുമായിട്ട് അദ്ദേഹം രംഗത്ത് വരികയും സംസ്ഥാന വിജിലൻസ് അതേക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇത് രണ്ട് അന്വേഷണ ഏജൻസികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ വക്കിൽ വരെ എത്തി. ഒടുവിൽ ഈ അന്ന് ഈ പറഞ്ഞതുപോലെ പി രാധാകൃഷ്ണനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞ് പിന്നീട് അനീഷ് ബാബു പി രാധാകൃഷ്ണനെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്നാക്കം പോകുന്നതാണ് നമ്മൾ കണ്ടത്. ആ കേസ് സംബന്ധിച്ച് കോടതിയിൽ വലിയ നിയമ പോരാട്ടങ്ങളൊക്കെ നടന്നു, നമുക്കതറിയാം. എന്നാൽ അതിനെ തുടർന്നും കേന്ദ്ര സർക്കാർ വെറുതെ ഇരുന്നില്ല. പി രാധാകൃഷ്ണനെതിരെയുള്ള ആക്ഷേപങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹത്തെ ജമ്മു കാശ്മീരിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. ഇതാ ഇപ്പോൾ അദ്ദേഹത്തിന് നിർബന്ധിത വിരമിക്കൽ പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിനെ നിർബന്ധിതനാക്കിയിരിക്കുന്നു എന്ന വിവരമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം വാർത്ത പുറത്തുവിട്ട് കഴിഞ്ഞു. നേരത്തെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചു, അതുപോലെ ഡോളർ ഇവിടെ നിന്ന് വിദേശത്തേക്ക് കൊണ്ടുപോയി തുടങ്ങിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. നമുക്കറിയാം, ആ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് തന്നെ അത്തരം ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു.
അന്ന് സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണൻ, അതുപോലെ മന്ത്രിയായിരുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ തുടങ്ങിയവർക്കെതിരെയും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയും ആരോപണങ്ങൾ സ്വപ്ന ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും ഇ ഡി ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ആ അന്വേഷണങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. അത് എവിടെയൊക്കെയോ വെച്ച് തടസ്സപ്പെട്ട് അവിടെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇ ഡിക്കെതിരെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ അപ്രീതി ഉണ്ടായിരുന്നു. ഇ ഡിക്കെതിരായ വികാരം ശക്തമായിരുന്നു. പ്രത്യേകിച്ചും അന്ന് ആ കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ രീതിയിൽ ജനവികാരം ഉയർന്നിരുന്നു. ഇതുകൂടി മനസ്സിലാക്കിയിട്ടാണോ കേന്ദ്ര സർക്കാർ ഈ പറഞ്ഞതുപോലെ ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ഈ ഉന്നത ഉദ്യോഗസ്ഥനെ, ഈ പി രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥനെ നിർബന്ധിത വിരമിക്കലിന് സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അന്നുയർന്ന കള്ളപ്പണ ഇടപാടുകൾ, ഡോളർ കടത്ത് ഒക്കെ അന്ന് ഉയർന്നു വന്നപ്പോൾ ഈ ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന പി രാധാകൃഷ്ണനെ മാറ്റി നിർത്തി ചെന്നൈയിലെ ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷണം ഏൽപ്പിച്ചിരുന്നതും നമുക്കറിയാം. അങ്ങനെ നിരവധി നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നതിന് ശേഷമാണ് പി രാധാകൃഷ്ണനെ സ്ഥലം മാറ്റാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായത്. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് നിർബന്ധിത വിരമിക്കൽ കൊടുത്ത് അദ്ദേഹത്തെ പുറത്ത് വിടുകയാണ് എന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇ ഡിക്ക് നഷ്ടപ്പെട്ട വിശ്വാസ്യത അതുകൊണ്ട് വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു നടപടിയില്ലാതെ ഇ ഡിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കുഴപ്പക്കാരായ ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തി തീർച്ചയായിട്ടും നിയമ നടപടികളിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അത് ഏത് അന്വേഷണ ഏജൻസി ആയാലും ശരി, അത് ചെയ്യേണ്ടതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വിശ്വസിച്ചാണ് പൊതുജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. വളരെ രഹസ്യാത്മകമായ വിവരങ്ങൾ പോലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോടുള്ള വിശ്വാസ്യത കൊണ്ടായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ രഹസ്യമായി അറിയിക്കുന്നത്. അവിടെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വിധേയനാണെങ്കിൽ ഈ എന്തു വിശ്വസിച്ചാണ് പൊതുജനങ്ങൾ ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ സമീപിക്കുക എന്ന ചോദ്യം ഉയരുന്നു. അതിന് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകണം എന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. കുഴപ്പം കാണിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരായാലും എത്ര ഉന്നതനായാലും ശരി, ആ ആളെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളത് നമ്മുടെ ഒരു സ്വാഭാവിക നീതിയുടെ ഭാഗമാണ്. കാരണം ഒരു സാധാരണക്കാരൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കടുത്ത ശിക്ഷാ നടപടി വേണം ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്താൽ നൽകാൻ.
ഇത് പല ആവർത്തി നമ്മുടെ പല കോടതികളും മുമ്പ് പറഞ്ഞ പല വിധികളിലും സമാനമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും പി രാധാകൃഷ്ണൻ എന്ന ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ കാലം ചെല്ലുന്നതിന് മുമ്പ്, സമയമെത്തുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ ഔദ്യോഗിക പദവിയിൽ നിന്ന് വിരമിക്കുകയാണ്. അത് നിർബന്ധിതമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല, ഇപ്പോൾ വ്യക്തമല്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് വെച്ചാണ് നമ്മളിത് വിശകലനം ചെയ്യുന്നത്. എന്തായാലും നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അതിന്റെ അന്വേഷണത്തിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് പൊതുജനം വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നടപടികൾ പുരോഗമിക്കുന്നില്ല? ചില പ്രതികൾ വിദേശത്താണ്, അവരെ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നാൽ മാത്രമേ ഈ കേസിന്റെ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാകൂ എന്ന് എൻ I എയും ഇ ഡിയും ഒക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എന്തുകൊണ്ട് ഇവിടെയുള്ള പ്രതികൾക്കെതിരെ മറ്റ് നടപടികൾ പുരോഗമിക്കുന്നില്ല? എന്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല? ഈ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ? അത് പറയാൻ ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ബാധ്യസ്ഥരുമാണ്. ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ നേതാക്കളാണ് അല്ലെങ്കിൽ ഭരിച്ചിരുന്ന പാർട്ടിയുടെ നേതാക്കളാണ് ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭരണകാലയളവിൽ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അന്ധമായി വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ അത് ആ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഭരണകർത്താക്കളെ നാളെ സമ്മർദ്ദത്തിലാക്കും എന്ന് വ്യക്തമാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. എന്തായാലും ഈ ആരോപണ വിധേയനായ നിരവധി ആക്ഷേപങ്ങൾ നേരിട്ട ഉദ്യോഗസ്ഥൻ ഇന്ന് ഇ ഡിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ താമസം വിന അദ്ദേഹം നിർബന്ധിത വിരമിക്കൽ നേടി അദ്ദേഹം പുറത്തു പോകും എന്നാണ് അറിയുന്നത്. എന്തായാലും ഇ ഡി അതിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ വേണ്ടി നടത്തുന്ന ഈ നീക്കങ്ങൾ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒക്കെ നല്ലതായി തീരട്ടെ എന്ന് നമുക്ക് കരുതാം. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും ശുഷ്കാന്തിയും കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരുന്നത് ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. ഇപ്പോൾ ഈ നയതന്ത്ര സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായിട്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി സംസ്ഥാന സർക്കാരിന്റെ ഉടൻ തന്നെ വരുമെന്നാണ് നമ്മൾ അറിയുന്നത്. അത് സംബന്ധിച്ച് വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു, നമ്മൾ ചർച്ച ചെയ്തതുമാണ്. എന്തായാലും കാത്തിരിക്കാം, പ്രതീക്ഷയോടെ ഈ കാര്യത്തിൽ സത്യം പുലരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.